വിദേശ മദ്യശേഖരവുമായി യുവാവിനെ കൊല്ലം ചടയമംഗലം പോലീസ് പിടികൂടി. പോലീസ് സംഘം പെട്രോളിംഗ് നടത്തവേ പോലീസിനെ കണ്ട് അതിവേഗത്തിൽ പോയ സ്കൂട്ടർ പിടികൂടിയപ്പോഴാണ് അനധികൃത മദ്യശേഖരം കണ്ടെത്തിയത്. ആയൂർ ബിവറേജസ് കോർപ്പറേഷന്റെ മുന്നിൽ ചടയമംഗലം എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലായിരുന്നു പെട്രോളിംഗ് നടത്തിയത്.
കോട്ടയ്ക്കൽ കൃഷ്ണവിലാസത്തിൽ നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള രാജേഷാണ് മദ്യശേഖരവുമായി ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. സ്കൂട്ടറിൽ ശേഖരിച്ചു വെച്ചിരുന്ന ഇയാളുടെ പക്കൽ നിന്നും എട്ട് ലിറ്ററോളം വിദേശമദ്യം പിടികൂടി. കഴിഞ്ഞ കുറേ നാളുകളായി ഇയാൾ വിദേശമദ്യം വാങ്ങി സ്കൂട്ടറിൽ കൊണ്ടു നടന്ന് അനധികൃതമായി വിൽപ്പന നടത്തി വരികയായിരുന്നു എന്നാണ് വിവരം. കഴിഞ്ഞ കൊറോണ കാലത്ത് താൻ വിദേശമദ്യ വ്യാപാരം നടത്തിയിരുന്നതായി ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. അനധികൃതമായി വിദേശമദ്യം വാങ്ങി സൂക്ഷിക്കുകയും കച്ചവടം നടത്തുന്ന ആളുകളെയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ശക്തമാക്കുമെന്ന് ചടയമംഗലം എസ് ഐ മനോജ് പറഞ്ഞു.
രാവിലെയുള്ള വാഹന പരിശോധനയ്ക്കിടയിലാണ് ഈ വാഹനം സംശയാസ്പദമായി കാണപ്പെട്ടത്. കാണപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മളെ കണ്ടപ്പോൾ തന്നെ വാഹനം എടുത്തു പോകാൻ ശ്രമിച്ചു. അപ്പോൾ ഞാനും പോലീസ് പാർട്ടിയായിട്ട് ചേസ് ചെയ്താണ് ആയൂർ വെച്ചാണ് പിടിക്കുന്നത്. പിടിച്ച് ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്നു നോക്കി, ഒരു പത്തൊൻപത് കുപ്പി വിദേശ മദ്യം, പത്തൊൻപത് കുപ്പി വിദേശ മദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇയാൾ തന്നെ പറയുന്നുണ്ട്, നാനൂറ് രൂപയ്ക്ക് ബിവറേജിൽ നിന്ന് വാങ്ങുന്ന സാധനം പുറത്ത് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്ക് ബിവറേജിൽ നിന്ന് വാങ്ങുന്ന സാധനം നാനൂറ് രൂപയ്ക്കും വിൽക്കാറുണ്ട്. ഇയാൾ കോട്ടുകൽ സ്വദേശിയാണ്. നേരത്തെ ഇയാൾ കച്ചവടമുണ്ട്. വിവരത്തിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, അല്ലാതെ കിട്ടിയതാണ്. എട്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് അഞ്ച് ലിറ്റർ മദ്യമാണ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിക്ക പിടിച്ചെടുത്തിട്ടുള്ളത്.
News bureau, Anchal.